ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഷാറൂഖ് ഖാൻ നായകനായി വരുന്ന സിനിമയാണ് കിങ് എന്ന സിനിമ. ജവാൻ, ഡങ്കി എന്ന സിനിമകൾക്ക് ശേഷമാണ് ഷാറൂഖ് ഖാൻ നായകനായി വരുന്ന സിനിമയാണ് കിങ് എന്ന സിനിമ. ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് സിദ്ധാർത്ഥ് ആനന്ദ് എന്ന സംവിധായകൻ. എന്നാൽ പടത്തിന്റെ ടീസർ വന്നിട്ടുണ്ട്. ടീസർ കണ്ടിട്ടൊരു ജവാൻ പോലുള്ള സിനിമയാണെന്നാണ് തോന്നുന്നത്. എന്നാലും ടീസർ നന്നായി വന്നിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും ഇനി അടുത്ത 1000 കോടി അടിക്കുമ്പോൾ നമുക്ക് കാത്തിരിക്കാം. എന്നാലും ജവാൻ, പഠാൻ എന്ന സിനിമകളൊക്കെ 1000 കോടി കയറി. ഇത് കാരണം ഡങ്കി എന്ന സിനിമ ഒരു മാസ് മസാല പടം അല്ലാത്തത് കൊണ്ടാവാം ആ സിനിമ 1000 കോടി കയറിയിട്ടില്ല. അതുകൊണ്ടാവാം ചിലപ്പോൾ ഷാറുഖ് ഖാൻ വീണ്ടും ഇതുപോലൊരു പടം ചെയ്യുന്നത്. പഠാൻ, ജവാനൊക്കെ 1000 കോടി കളക്ഷൻ നേടി വലിയൊരു റീച്ച് ഉണ്ടാക്കിയ സിനിമയായിരുന്നു. എന്നിരുന്നാലും പഠാൻ എന്ന സിനിമയ്ക്ക് ഫുൾ പ്രൊഡ്യൂസർ ഫുള്ളായിട്ട് ഷാറുഖ് ഖാനായിരുന്നു. അതുകൊണ്ട് സിനിമയ്ക്ക് പകുതി ശതമാനം പ്രോഫിറ്റും നമ്മുടെ ഷാറുഖ് ഖാനാണ് പോകുന്നത്. എന്നാൽ ഈ പടം എങ്ങനെ വരുമെന്ന് നമുക്ക് കണ്ടറിയാം. ഈ പടം എന്തായാലും ജവാൻ വൈബിലുള്ളൊരു പടമാണ് തോന്നുന്നത്. നമ്മൾ അറ്റ്ലി അണ്ണൻ പണിയ ഒരു പടമാണ് ജവാൻ എന്ന സിനിമ. ഒരു പക്ക ഒരു തമിഴ് പടമായിരുന്നത്. നമ്മളെ കത്തിയും അതുപോലെ മെർസലൊക്കെ മിക്സ് ചെയ്തൊരു പടമായിരുന്നത്. എന്നിരുന്നാലും ഈ പടം നന്നായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ഒരു ടീസർ ഇപ്പോൾ വന്നിട്ടുണ്ട്. ടീസർ കുഴപ്പമില്ലെന്ന് പറയാം. ഈ പടം എങ്ങനെ വരുമെന്ന് നമുക്ക് കണ്ടറിയാം.